ചേട്ടാ,
ആ ലാലേ,
ഞാൻ ചേട്ടനെ കണ്ടിട്ട് വണ്ടി നിർത്തിയതാ.
ആ എന്തുണ്ട് വിശേഷം?
ഇലക്ഷനൊക്കെ അല്ലേ, കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാൻ വിചാരിച്ചു.
ആ
സ്ഥാനാർത്ഥികളൊക്കെ വല്ല തീരുമാനമായോ?
ചേട്ടാ, ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരത്ത് ശശി തരൂർ തന്നെ ആയിരിക്കും എന്തായാലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി.
സ്വാഭാവികം.
അപ്പോൾ ആരായിരിക്കും എതിർ സ്ഥാനാർത്ഥികളെന്നാണ് ഇനിയിപ്പോൾ നമുക്കറിയേണ്ടത്.
ആ ഇത് പൊന്നും മണം.
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ അറിയണം, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ അറിയണം.
ഇത് സാധാരണഗതിയിൽ അവരിപ്പോൾ പറയണ പോലെയല്ലോ, ബി ജെ പി തവണ മറിച്ചിടുന്നു പറയുന്നൊരു മണ്ഡലമാണല്ലോ.
അല്ല, അത് ബി ജെ പി പണ്ട് മുതലേ പറയുന്ന, അവർ രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാലിനെ മത്സരിച്ചപ്പോൾ ജയത്തിന്റെ അടുത്ത് വരെ എന്നുള്ള ഒരു നിലയിലെത്തിയതാണ്. അന്ന് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ബെന്നറ്റ് എബ്രഹാം ആയിരുന്നു, സി പി യുടെ സ്വതന്ത്രൻ എന്നൊക്കെ ആരോപണം ഉണ്ടായിരുന്നു.
ആ മറ്റേ പൈസ മേടിച്ച് പേയ്മെൻറ്റ് സീറ്റാന്നൊക്കെ പറഞ്ഞ പ്രശ്നമുണ്ടായത്.
അത് മൂന്നാം സ്ഥാനത്തേക്ക് പോയി.
ആ
ഇപ്പോൾ കഴിഞ്ഞ തവണ അപ്പോൾ സി പി I എന്ത് ചെയ്തു? സി ദിവാകരൻ എന്ന് പറഞ്ഞ വളരെ സീനിയർ നേതാവിനെ അവർ ഇട്ടുകൊടുത്തു. പക്ഷേ എന്നിട്ടും ബി ജെ പി കുമ്മനമായിരുന്നു മത്സരിച്ചത്. രണ്ടാം സ്ഥാനത്ത് ബി ജെ പി വന്നു. ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തും, പക്ഷെ ജയിക്കാൻ മാത്രം, ഇപ്പോൾ പ്രത്യേകിച്ച് തരൂര് മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ജയിക്കാൻ മാത്രമുള്ള ഒരു വർക്ക് അവർക്കൂടെ നടത്താൻ കഴിയുമോ എന്നൊക്കെയുള്ളത് നമ്മളിപ്പോൾ ഈ ഇലക്ഷൻ നടന്ന ആൾക്കാരൊക്കെ എന്ത് പറയുന്നു എന്നൊക്കെ അറിഞ്ഞാലേ അറിയത്തുള്ളൂ. പിന്നെ ആര് മത്സരിക്കും എന്നുള്ളത് വളരെ പ്രധാനമാണ്.
അല്ല, ഇങ്ങനൊരു സീറ്റല്ലേ സ്വാഭാവികമായിട്ടും പണ്ട് എൽ ഡി എഫും ജയിച്ചിട്ടുണ്ട്, പിൽക്കാലത്ത് യു ഡി എഫിൻ്റെ വിശ്വപൗരനൊക്കെ നിർത്തി കഴിയുമ്പോൾ കേന്ദ്രമന്ത്രിമാരെ കൊണ്ട് നടത്തുന്നൊരു പരിപാടിയായിരിക്കുമല്ലോ.
ഈ വിശ്വപൗരന്റെ കാര്യം പറയുമ്പോഴേ വിശ്വപൗരന്മാരിപ്പോൾ ആദ്യമായിട്ടൊന്നുമല്ല ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കുന്നതും ജയിക്കുന്നതും. വി കെ കൃഷ്ണമേനോൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടെ സ്വതന്ത്രനായിട്ട് ഇവിടെ ജയിച്ചിട്ടുണ്ട്. ആനി മസ്ക്രീൻ മത്സരിച്ച് ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എത്ര വലിയ നേതാക്കൾ, ഇപ്പോൾ M N Govindan Nair, P K V മുൻ മുഖ്യമന്ത്രി പി കെ വി ഇവിടെ മത്സരിച്ചിട്ടുണ്ട്. പി കെ വിയുടെ നിര്യാണത്തെ തുടർന്നാണ് പന്ന്യൻ ഇവിടെ മത്സരിച്ച് ജയിക്കുന്നത് ഉപതെരഞ്ഞെടുപ്പിൽ. അന്ന് കരുണാകരൻ്റെ സഹായം പോലും ഇവിടെ ഉണ്ടായിരുന്നു, കൃത്യമായിട്ട് എൽ ഡി എഫിനുണ്ടായിരുന്നു. ആ കാലം എനിക്കിപ്പോഴും നല്ലപോലെ ഓർമ്മയുണ്ട്. ഈ
അല്ല, കഴിഞ്ഞ തവണ പക്ഷേ ഒരു നല്ല ടൈറ്റ് മത്സരം കണ്ടായിരുന്നു തോന്നുന്നു തിരുവനന്തപുരത്ത് നടന്നല്ലേ.
അല്ലല്ല, കഴിഞ്ഞ തവണ അത്ര ടൈറ്റ് എന്ന് പറയാൻ കഴിയില്ല നമുക്ക്. ശശി തരൂരിനെ സംബന്ധിച്ച് വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു വിജയം, അല്ലെങ്കിൽ വളരെ ആധികാരികമായിട്ടുള്ളൊരു വിജയം എന്ന് വേണമെങ്കിൽ നീ കണക്ക് നോക്കിക്കോ.
അപ്പോൾ ഒന്ന് കോൺഗ്രസ് വിറച്ചിട്ടുണ്ട്.
ആ വിറച്ചെന്ന് പറയാൻ പറ്റില്ല, അത് നല്ല വ്യത്യാസം, ഒരു ലക്ഷം വോട്ടിൻ്റെ വ്യത്യാസമില്ലേ.
സത്യത്തിൽ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ കഥ പറഞ്ഞു വരുമ്പോൾ ഒരു വലിയ കഥ തന്നെയാണല്ലേ.
പിന്നെ ഒരുപാട് കാര്യം പറയാനുണ്ട്. ഒരു കാര്യം ചെയ്യ്, നീ ഇരിക്ക്, നമുക്ക് സംസാരിക്കാം. ആ
പക്ഷേ ഇലക്ഷൻ ഒരു പ്രഹേളിക തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. നാട്ടുകാർക്കും ഭ്രാന്താവും, നമുക്കും ഭ്രാന്താവും. പക്ഷേ ഈ മണ്ഡലം പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഈ മത്സരം നടത്തുമ്പോഴേ അതത്ര പെട്ടെന്ന് നടക്കുമോ? ആരാവും സ്ഥാനാർത്ഥി?
ഇപ്പോൾ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ആർക്കും ഒരു തർക്കമില്ല, അത് ശശി തരൂർ തന്നെ.
ആ
ഇനി ബി ജെ പി ആരെ കളത്തിലിറക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ ചൊല്ലി ഒരു കൊല്ലമായിട്ട് ഇവിടെ ഇങ്ങനെ ഓരോ അഭ്യൂഹങ്ങൾ കേൾക്കുകയാണ്. നരേന്ദ്രമോദി വരുമെന്ന് പോലും കഥയുണ്ടായി. എന്തായാലും നരേന്ദ്രമോദി ഒന്നും വരാൻ പോകുന്നില്ല.
ആ നിർമ്മലാ സീതാരാമൻ്റെ പേരും കണ്ട് കേട്ടിരുന്നു.
നിർമ്മലാ സീതാരാമൻ്റെ പേര് ഇപ്പോഴും സജീവമായി ഉണ്ട്. പക്ഷെ ഞാൻ നിർമ്മലാ സീതാരാമൻ വരുമെന്ന് ഞാൻ വ്യക്തിപരമായി വിചാരിക്കുന്നില്ല കേട്ടോ. പക്ഷേ ഒരു പ്രധാനപ്പെട്ട മുഖത്തെ ബി ജെ പി തയ്യാറെടുപ്പിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പക്ഷേ നിർമ്മലാ സീതാരാമനാവാം, കേരളത്തിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള എന്ന് പറഞ്ഞാൽ മലയാളിയായ രാജീവ് ചന്ദ്രശേഖർ ആകാം, എസ് ജയശങ്കറിനെ പോലെ.
രാജീവ്
ഇപ്പോൾ ശശി തരൂരിന് പറ്റിയ ഒരു ഓപ്പോണന്റ് എന്ന് പറയുന്നത് എസ് ജയശങ്കറിനും തരൂരിനെ പോലെ ഒരു ഇമേജ് ഉള്ള ആളാണല്ലോ.
പക്ഷേ എസ് ജയശങ്കറെ പോലൊരു കാൻഡിഡേറ്റിന് ഇവിടെയുള്ള മലയാളികൾ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമോ? തിരുവനന്തപുരത്തിൻ്റെ
അങ്ങനെയല്ല, അപ്പോൾ ശശി തരൂരിനെ ആക്സെപ്റ്റ് ചെയ്ത മലയാളികൾക്ക് എസ് ജയശങ്കറിനെ ആക്സെപ്റ്റ് ചെയ്യുന്നതിന് വിരോധമില്ല. പക്ഷേ വിഷയം രാഷ്ട്രീയമാണ്. എസ് ജയശങ്കർ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയോ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയോ ആയിരുന്നെങ്കിൽ കിട്ടുന്ന സ്വീകാര്യത ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകുമ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അതാണ് തരൂരിന്റെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. തരൂര് വിശ്വപൗരനാണ്, ഈ പറഞ്ഞ ഈ തിരുവനന്തപുരത്തെ ഈ കോസ്മോപൊളിറ്റൻ വോട്ടർമാർക്കൊക്കെ സ്വീകാര്യനാണ് എന്നൊക്കെ പറയുമ്പോഴും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് അതിനകത്ത്.
അത് നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചു പിടിക്കാന്നുള്ളൊരു ഉത്തരവാദിത്തം എൽ ഡി എഫിനും ഉണ്ടാവില്ലേ?
എൽ ഡി എഫിനെ കുറിച്ച് പറയുമ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചാലേ, എൽ ഡി എഫ് ശരിക്കും അവരുടെ സാധ്യതകൾ ഇതിനോടകം തന്നെ പലവട്ടം പാഴാക്കിയിട്ടുണ്ട്. അത് നമ്മൾ രണ്ടായിരത്തി ഒമ്പതിൽ കണ്ടു, രണ്ടായിരത്തി പതിനാലിൽ കണ്ടു, രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ടു. അവരെ സംബന്ധിച്ച് ഇപ്പോൾ ശശി തരൂർ ഇവിടേക്ക് സ്ഥാനാർത്ഥിയായി വന്ന് മത്സരിക്കുന്നത് മുതൽ ഒരു പ്രധാനപ്പെട്ട ഫേസിനെ നിർത്തി മത്സരിപ്പിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ തവണ സി ദിവാകരൻ മത്സരിച്ചു എന്നൊക്കെ പറയാം, എന്നാൽ പോലും രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ P K V P K വിക്ക് ശേഷം പന്നിയൻ ഇതൊക്കെ കഴിഞ്ഞ ശേഷം സി പി ഐക്ക് ശരിക്കും ഇവിടെ നല്ലൊരു ഫേസിനെ നിർത്തി ഒരു വലിയ ചലഞ്ച് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവർ മൂന്നാം സ്ഥാനത്ത് പോകുന്ന അവസ്ഥ ഉണ്ടാവുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ അനുഭവം അവർക്ക് ദയനീയമായി. ഇപ്പോൾ കഴിഞ്ഞ തവണ സി ദിവാകരൻ സി പി ഐയുടെ സീനിയർ ലീഡറാണ്. പക്ഷേ ഇതുപോലത്തെ ഒരു കോൺടെസ്റ്റിൽ വോട്ട് പുള്ളിയാനുള്ള ശേഷി സി ഡിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ സി പി ഐ എനിക്ക് തോന്നുന്നു അവരുടെ സ്വന്തം സ്ഥാനാർത്ഥിയെ തന്നെ നിർത്താനാണ് സാധ്യത.
അല്ല, എൻ്റെ ഞാൻ സംശയം ചോദിക്കട്ടെ, സി ദിവാകരൻ നിന്നിട്ട് വോട്ട് പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അവർ ആരെ കൊണ്ടുവന്ന് വോട്ട് പിടിക്കാൻ?
അല്ല, ഇതിന് പല ഘടകങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ സി സി ദിവാകരൻ നമുക്കറിയാം നെടുമങ്ങാട് പോലൊരു മണ്ഡലത്തിൽ നിന്ന് ജയിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് Loksabha യിലേക്ക്, Loksabha ഒരു പ്രത്യേക ടെറൈനാണ് എന്നുള്ളതുകൊണ്ടാണ് ജയിക്കാൻ കഴിയാതെ പോകുന്നത്. ഇത്തവണ ജി ആർ അനിലിൻ്റെ, നമ്മുടെ ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിൻ്റെ പേര് കേൾക്കുന്നുണ്ട്. അതുപോലെ ഈ ഇവരുടെ കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ആനി രാജയുടെ പേര് കേൾക്കുന്നുണ്ട്. എന്ന് മാത്രം ആനി രാജ മത്സരിക്കുമെന്ന് അറിയില്ല.
ആനി രാജയൊക്കെ മത്സരിക്കൂ.
പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു ദേശീയ പ്രസക്തിയുള്ള മണ്ഡലമായിട്ട് തിരുവനന്തപുരം മാറുമല്ലോ. അപ്പോൾ വേണമെങ്കിൽ ആനി രാജയ്ക്ക് മത്സരിക്കാം.
അതെ അതെ,
പിന്നെ പൊതു സ്വതന്ത്രനെ തേടുമോ എന്നുള്ളത് പഴയതുപോലെ എനിക്ക് തോന്നുന്നില്ല, അതിനുള്ള സാധ്യതയില്ല. പിന്നെ ഇവിടെ തന്നെ ഇപ്പോൾ ഇപ്പോൾ ആർ ലതാദേവിയെ പോലെ, വി പി ഉണ്ണികൃഷ്ണനെ പോലെയുള്ള നേതാക്കളുണ്ട്. ഇപ്പോൾ സി പി ഐയെ സംബന്ധിച്ചപ്പോൾ ഈ രണ്ട് ക്ലാഷ് ഓഫ് ടൈറ്റൻസ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു മത്സരം നടത്തുമ്പോൾ അവരാരെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ പല കാര്യങ്ങൾ പരിഗണിച്ചിട്ടായിരിക്കും അവരൊരു സ്ഥാനാർത്ഥിയെ നിർത്തുക.
സത്യത്തിൽ തിരുവനന്തപുരത്തെ ഫൈറ്റ് നിൽക്കുന്നത് ശരിക്കും ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ തന്നെയായിരിക്കും.
ഇപ്പോഴത്തെ നിലയിൽ കഴിഞ്ഞ രണ്ട് തവണയും ബി ജെ പിയും കോൺഗ്രസും തമ്മിലായിരുന്നു ഫൈറ്റ്. അത് പറയുമ്പോൾ ഉണ്ടല്ലോ ലാലേ, ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം Loksabha മണ്ഡലത്തിന്റെ കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറ്റവും കൂടുതൽ വോട്ടുള്ള മുന്നണി എൽ ഡി എഫ് ആണ്.
ആ
രണ്ടാം സ്ഥാനത്ത് യു ഡി എഫും മൂന്നാം സ്ഥാനത്ത് ബി ജെ പി ആണ് കഴിഞ്ഞ ഏറ്റവും ഒടുവിലത്തെ ഇലക്ഷൻ എടുത്താൽ പോലും. പക്ഷേ Loksabha യിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ തവണയൊക്കെ ഇരുപത്തിയേഴിലേക്കൊക്കെയാണ് അവരുടെ വോട്ട് ഷെയർ താഴുന്നത്. മുപ്പത് ശതമാനത്തിന് താഴെ Loksabha യിലേക്ക് മത്സരിക്കുമ്പോൾ എൽ ഡി എഫിന്റെ വോട്ട് ഷെയർ പോകുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി തിരുവനന്തപുരം പിടിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അവിടെ വളരെ ശക്തനായ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥി വരുന്നു. ഞാൻ ക്രോസ് വോട്ടിംഗ് എന്ന് പറയുന്നില്ല, മറിച്ച് ബി ജെ പി ഒരു തരത്തിലും ജയിക്കരുത് എന്നുള്ള നിലയിൽ സാധാരണ നിലയ്ക്ക് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നവർ പോലും തരൂരിന് വോട്ട് ചെയ്യാറുണ്ട് തിരുവനന്തപുരത്തു നിന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അത് ഞാൻ എൻ്റെ അതൊരു സംശയം ചോദിക്കട്ടെ, സാധാരണഗതിയിൽ ഒരു മിനിമം മലയാളിയുടെ ചിന്താഗതി അനുസരിച്ച് കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട ഫൈറ്റ് ചെയ്യുന്നത് കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ തന്നെയാണ്. ഒരുപക്ഷെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ബി ജെ പിയെ നേരിടാൻ പറ്റുന്ന കുറച്ചുകൂടെ ബെറ്റർ എന്നുള്ളത് കോൺഗ്രസ് ആണെന്ന് തോന്നിയിട്ട് വോട്ട് ചെയ്യുന്നതാവാമല്ലോ.
അതിപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ആ പാറ്റേൺ നമ്മൾ കണ്ടിട്ടുണ്ട്. പരമ്പരാഗതമായി തന്നെ നിയമസഭയുടെയും Loksabha യുടെയും പാറ്റേൺ കേരളത്തിൽ വേറെ വേറെയാണ്. എപ്പോഴും ഒരു അഡ്വാൻറ്റേജ് യു ഡി എഫിന് ഉണ്ടാവാറുണ്ട്. രണ്ടായിരത്തി നാലിൽ മാത്രമാണ് വലിയ തോതിലുള്ള ഒരു വിജയം എൽ ഡി എഫിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ ഈ സമീപകാല ചരിത്രത്തിൽ. അങ്ങനത്തെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ കണ്ടതാണ്, പത്തൊമ്പത് സീറ്റിൽ യു ഡി എഫ് ജയിച്ചല്ലോ. അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും ജയിച്ചു. അപ്പോൾ അതുണ്ട്. പിന്നെ ശശി തരൂർ എന്ന അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വളരെ സ്വീകാര്യനാണ്. ഇവിടുത്തെ വോട്ടർമാർക്ക് അദ്ദേഹം സ്വീകാര്യനാണ്, നമ്മുടെ രാഷ്ട്രീയ മണ്ഡലത്തിന് സ്വീകാര്യനാണ്. അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള പരിഗണന ഇക്കാര്യത്തിൽ വരും.
പുള്ളിക്കൊരു സ്റ്റാർ ഇമേജ് തന്നെയുണ്ട് മൊത്തത്തിൽ.
ഉണ്ട് ഉണ്ട്. അപ്പോൾ അവിടെ തരൂരിനെ ഇപ്പോൾ ബി ജെ പി തീരുമാനിക്കണം, തരൂരിനെ Loksabha കാണിക്കില്ല എന്നൊക്കെ തീരുമാനിച്ച ഒരാളെ ഇറക്കുമോ എന്നുള്ളതാണ് നമ്മൾ അറിയാനിരിക്കുന്ന ഒരു കാര്യം.
എന്തായാലും ബി ജെ പി കുറച്ച് ടൈറ്റായിട്ടുള്ളൊരു മത്സരത്തിനായിരിക്കും റെഡി ആവുള്ളൂ.
ആ ടൈറ്റായിട്ടുള്ള മത്സരം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ രാജഗോപാലും കുമ്മനവും ഒക്കെ നിന്നിട്ട് ടൈറ്റ് ആവുന്നതിൽ കൂടുതൽ ഇത്തവണ ടൈറ്റ് ആവുമോ?
പക്ഷെ കാലഘട്ട
അത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പിന്നെ ഇലക്ഷനാണ്, നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല.
സാഹചര്യങ്ങളും കാലഘട്ടമൊക്കെ മാറിയല്ലോ.
സാഹചര്യങ്ങളും കാലഘട്ടവും ഒക്കെ മാറി. പക്ഷേ എന്നാൽ പോലും ഇത്തവണത്തെ ഇലക്ഷനിൽ ഞാനൊരു അഡ്വാൻറ്റേജ് കൽപ്പിക്കുന്നത്, നമ്മളിപ്പോൾ മാധ്യമപ്രവർത്തകർ ആർക്ക് അഡ്വാൻറ്റേജ് എന്ന് പറയാമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് വേറെ കാര്യം. ഞാൻ അഡ്വാൻറ്റേജ് കൽപ്പിക്കുന്നത് ശശി തരൂരിന് തന്നെയാണ്. തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിൽ ശശി തരൂർ ഇപ്പോഴത്തെ നിലയിൽ പോൾ പൊസിഷനിലാണ്.